അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്ന് കുറേ ആൾ ചോറിനുണ്ടായിന്. ചോറെല്ലാം തീർന്ന് ഇനി കുറച്ച് ചോറ് ബാക്കിയുണ്ട്. നല്ല അടിപൊളി സാമ്പാർ, മീൻ പൊരിച്ച്, ഇതാ പയറ് വറവ്, അച്ചാറ്, പപ്പടം. ഇതാ എല്ലാം ചോറെല്ലാം വേവിച്ച് എല്ലാവരും പോയി. ഇതെല്ലാം ബാക്കിയില്ലതാണ് പപ്പടം. പപ്പടമുണ്ട്. ഇതാ മീൻ പൊരിച്ചതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്. അങ്ങനെ എല്ലാവരും ചോറെല്ലാം വേവിച്ച് പോയി. ഇനിയിപ്പോൾ നമ്മൾ ഉള്ളിയാജിയും കായ് പൊരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാ ഉള്ളിയാജ ചൂടുന്നുണ്ട്. ഇതാ നല്ല ചൂട് ചൂട് ഉള്ളിയാജ അടിപൊളിയായിട്ട് ചൂടുന്നുണ്ട്. രാത്രി ഇന്ന് ചിക്കൻ കറിയും പത്തലും. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. എല്ലാ ദിവസവും വെള്ളിയാഴ്ച നമ്മൾ ബിരിയാണി വെക്കുന്നതാണ്. പിന്നെ മറ്റെല്ലാ ദിവസം ഓർഡർ ബിരിയാണി. ഇപ്പം ഇന്നലെ മിനിയാന്നെല്ലാം കുറേ ഓർഡർ കിട്ടിയിട്ടുണ്ടായി ഞങ്ങൾക്ക് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൊയലപ്പം വെച്ചിട്ടുണ്ട്. നെല്ലിക്ക പകുതിയായി, നല്ല റോസ് കളറായിട്ടുണ്ടോ നെല്ലിക്കേൻ്റെ വെള്ളം. എൻ്റെ പെരക്കുന്ന് ഞാൻ മേലെ നട്ടീന്ന് പച്ചമുളകില്ലേ, കാ കാന്താരി മുളക്, നീലമുളക് കൊടന്നിട്ട് അങ്ങനെ തന്നെ പറിച്ചിട്ട് ഇന്ന് കുറേ ആൾക്കാർ ചോറിക്കാറുണ്ടായി. അന്നേരം ഒന്നും എടുക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടേ ഇല്ല. ഇപ്പം ഞാൻ അപ്പം ചുടുന്ന ടൈമിന് എടുക്കുന്നത്. പിന്നെ നമ്മൾ അച്ചാർ ബിസിനസ്, അച്ചാർ തീർന്നിരിക്കുകയാണ്. അച്ചാർ ഇന്ന് രാത്രി ഫുള്ളാക്കും. കുറേ ആൾ അച്ചാറുണ്ടോയെന്ന് വെച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. അച്ചാറിന് ഫുള്ള് മുറിച്ച് വെച്ചിട്ടുണ്ട് മാപ്പിള ഉപ്പിലിട്ടിട്ട്. അത് നാളെ സമയമെങ്കിലും ഇന്ന് രാത്രിയാക്കും, അല്ലെങ്കിൽ നാളെ ആക്കിയിട്ട് ഞാൻ കൊണ്ടക്കും, എല്ലാ പീടികയിലും കൊണ്ടക്കും. അങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട് അച്ചാറിന്. നിങ്ങൾ ഹോട്ടൽ തുടങ്ങിയിട്ട് അച്ചാർ ബിസിനസ് നിർത്തിയോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒരിക്കലും നിർത്തൂല. അതാണ് എൻ്റെ ഫസ്റ്റത്തെ എൻ്റെ പത്ത് രൂപേൻ്റെ സമ്പാദ്യം എൻ്റെ അച്ചാറാണ്. പിന്നെ ഒരാൾ ചായ കുടിക്കാൻ വന്നിട്ട് ഇതാ ഫോണ് മറന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇത് എന്താ മറന്ന് വെച്ചിട്ട് പോയിട്ടുണ്ട്. അതാരെയെന്നറിയില്ല. അതിൽ കോൾ ഇതുവരെ വന്നിട്ടാ. കോള് വന്നിട്ടായെങ്കിൽ ഞാൻ കൊടുക്കുന്നതാണ്. ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെന്ത് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം. ഇനിയിപ്പോൾ പഴം പൊരിക്കണം. ഉള്ളിയപ്പം ചുട്ടിട്ട് കഴിഞ്ഞിട്ട് വേണം പഴം പൊരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഒരാ കുഞ്ഞി വന്നിട്ട് മസ്കാവന്നെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ മസ്കാവന്നെ ആക്കിയിട്ടെല്ലാം വെക്കുന്നു. ഇവിടെ ഇതിനെന്താ കുട്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് മസ്കാവന്നിന്. നല്ല രസമുണ്ട് അത്ര തിന്നാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിച്ചു നോക്കിയിട്ടേ ഇതുവരെ കേട്ടോ. ഇനി ഞാൻ വൈകുന്നേരം ഒന്ന് കഴിച്ചു നോക്കണം എങ്ങനെയുണ്ട് എന്ന്. പക്ഷെ ഇതുണ്ടാക്കുന്നതല്ലാതെ ഞാൻ കഴിച്ചിട്ടേ ഇതുവരെ. അപ്പോൾ മൂന്ന് മസ്കാവന്നിന് വന്നിട്ട് ഞാൻ കൊടുക്കുകയാണ്. ഇതിനുള്ളിൽ കൊട്ട പിടിച്ചവനെ, കൊട്ട പിടിച്ചേ. ഇതിലെന്നെ മൂന്നൊന്നിച്ചിട്ടെന്നാ പോരെ? ആ ആ കൊട്ട പിടിക്ക്.
എന്തായി മൂന്നെണ്ണം പറഞ്ഞിട്ട്?
ഇതാ മൂന്നെണ്ണം നിറഞ്ഞിട്ട് മൂന്ന് നാലെണ്ണാക്കി, മൂന്നെണ്ണം കൊടുത്തു. അങ്ങനെ ഞാൻ കുഞ്ഞിക്ക് കൊടുക്കുന്നുണ്ട്.
പൈസ ചാടല്ല മോനെ.
ചാടല്ല. പിന്നെന്ത് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന പണി തന്നെ. ഇപ്പോൾ ഇതാ അപ്പം ചുട്ട് ചുട്ട് വെക്കുന്നുണ്ട്. നല്ല പൊള്ളുന്ന ഉള്ളിയപ്പം ചുട്ട് വെക്കുന്നുണ്ട്. ഇനി പഴം പൊരിച്ച് വെക്കണം. ക്രീമാക്കി, നമ്മളെ മസ്കാമന്നിൻ്റെ ക്രീം. എല്ലാവരും പറയുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും കഴിച്ച്, എല്ലാവരും വന്നവരും പോയവരും നിറഞ്ഞ് കഴിച്ച്. പക്ഷെ ഇത് കൊടുക്കുന്ന ഞാൻ കഴിക്കണത്ര. ഇന്ന് സമാധാനത്തിൽ ഒന്നിരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അച്ഛനോട് പറഞ്ഞൂടെ രാജിവെച്ചൂടെന്ന്? അച്ഛൻ
അങ്ങനെ ചായ കുടിക്കാനിടെ ഇഷ്ടംപോലെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ചായ കുടിച്ച് പോകുന്നു. എല്ലാവരും ചായ കുടിച്ചിട്ട് പോകുന്നുണ്ട്.
അച്ഛനോട് പറഞ്ഞൂടെ രാജിവെച്ചൂടെന്ന്? അച്ഛൻ.
അങ്ങനെ ചായ കുടിക്കാനിടെ ഇഷ്ടംപോലെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ചായ കുടിച്ച് പോകുന്നു. എല്ലാവരും ചായ കുടിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കടയിലടച്ചു. ഞാൻ പുരക്കേക്ക് എത്തി. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.